നമസ്കാരം. സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പവന് 58,280 രൂപ വരെ ഉയർന്ന സ്വർണം 2 ദിവസത്തിനിടെ 57,120 രൂപയിലേക്ക് എത്തിയിരുന്നു. മൂന്നാം ദിവസമായ ഡിസംബർ 16-ാം തീയതിയും വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അടുത്ത ദിവസം മുതൽ സ്വർണ്ണവില വീണ്ടും മാറുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. UAE പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് സ്വർണം വാങ്ങുന്നതാണ് ഇപ്പോൾ നല്ലത് എന്നാണ് പൊതുവെ പറയുന്നത്. കേരളത്തിലെയും UAEയിലെയും വില താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമാണ് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അന്തർദേശീയ തലത്തിൽ സ്വർണ്ണവിലയിൽ കുറവ് വരുന്നു എന്നത് തന്നെയാണ് പുതിയ ട്രെൻഡായിട്ടുള്ളത്. ഉയർന്ന വിലയിലേക്ക് സ്വർണം എത്തിയതോടെ നിക്ഷേപകർ വലിയ തോതിൽ വിറ്റഴിക്കുകയും അതിൽ ലാഭം കൊയ്യുകയുമായിരുന്നു. വിൽപ്പന വർദ്ധിച്ചതോടെ വില ഇടിയാൻ തുടങ്ങിയതിൻ്റെ പ്രതിഫലനമാണ് കേരളത്തിലും UAEയിലും പിന്നീട് കണ്ടത്. രണ്ടിടത്തെയും സ്വർണ്ണവില സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയുമായി പങ്കുവയ്ക്കുന്നത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 57,120 രൂപയും ഗ്രാമിന് 7,140 രൂപയുമാണ് ഇന്നത്തെ വില. അതായത് ഡിസംബർ 16-ാം തീയതിയിലെ വില. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. ഗ്രാമിന് 90 രൂപയും പവന് 720 രൂപയും കുറഞ്ഞാണ് ഈ വിലയിലെത്തിയത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 5,895 രൂപയുമാണ് ആ ഒരു രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. കേരളത്തിൽ ഡിസംബർ 1-ന് രേഖപ്പെടുത്തിയ പവൻ വില 57,200 രൂപയായിരുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ അന്നത്തെ വിലയേക്കാൾ 80 രൂപ മാത്രമാണ് ഇന്ന് കുറവുള്ളത്. ഇനി UAEയിലെ കാര്യം വിശദീകരിക്കാം. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 297 ദിർഹമാണ് ദുബായ് ഗോൾഡ് ആൻഡ് ജ്വല്ലറി ഗ്രൂപ്പിനെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് നൽകിയിരിക്കുന്ന report. UAE money transfer exchange rate പ്രകാരം ഒരു ദിർഹത്തിന് 22.97 രൂപയാണ് ഇന്നത്തെ മൂല്യം. സ്വർണം ഗ്രാം വില ദിർഹത്തിൽ നിന്ന് രൂപയിലേക്ക് മാറ്റുമ്പോൾ 6,822 രൂപയാണ് വരുന്നത്. അതായത് കേരളത്തിലെ സ്വർണ്ണവിലയും UAEയിലെ സ്വർണ്ണവിലയും തമ്മിൽ ഗ്രാമിന് 317 രൂപയുടെ വ്യത്യാസമുണ്ട്. ഇനി ഇത് ഒരു പവനിലേക്ക് മാറുമ്പോൾ 2,543 രൂപയുടെ മാറ്റമാണ് വരുന്നത്. UAEയിൽ നിന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ 2,500 രൂപയിലധികം ലാഭം ലഭിക്കുമെന്ന് ചുരുക്കം. കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എത്ര രൂപ ചിലവ് വരുമെന്നും ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. സ്വർണത്തിന്റെ വില, പണിക്കൂലി, GST, hallmarking charge എന്നിവയാണ് ജ്വല്ലറികൾ ഉപഭോക്താവിൽ നിന്ന് അധികമായി ഈടാക്കുക. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി 5%. അതിലും താഴെ പണിക്കൂലിയിൽ സ്വർണം കിട്ടുന്നത് പുണ്യമാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഒരു പവൻ സ്വർണത്തിന്റെ വിലയായ ഇന്നത്തെ വില, കേരളത്തിലെ വില സംബന്ധിച്ച് 57,120 രൂപയ്ക്കൊപ്പം പണിക്കൂലിയായി ഏതാണ്ട് 3,000 രൂപയോളം വരും. അതുപോലെ തന്നെ ഹോൾമാർക്കിംഗ് ചാർജും GSTയും എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് 62,000 രൂപയിലധികമാണ് ആഭരണമായി എടുക്കുന്ന ഒരു പവൻ സ്വർണത്തിന് വില വരുന്നത്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി വീണ്ടും ഉയരും. UAEയിൽ നിന്നാണ് സ്വർണം വാങ്ങുന്നതെങ്കിലും പണിക്കൂലി വേണ്ടിവരും. ലോകത്തെ എല്ലാ ഡിസൈനിലുള്ള ആഭരണങ്ങളും UAEയിൽ ലഭിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ UAE-യിലുള്ളവരാണെങ്കിൽ സ്വർണം വാങ്ങി വെക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കേരളത്തിൽ ഇത് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇനി ഭാവിയിൽ ഇനി 2 ദിവസം കഴിയുമ്പോൾ സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ വാങ്ങുന്നത് തന്നെയായിരിക്കും ഉചിതം.